ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. നെയ്ച്ചോറിൻ്റെയും പൊറോട്ടയുടെ ഒക്കെ കൂടെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ chicken curry. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യം തന്നെ ഞാൻ കുറച്ച് ചിക്കൻ പീസസ് എടുത്തിട്ടുണ്ട്. ഇതൊരു 300 ഗ്രാമോളം കാണും. ഇത് നമുക്കൊന്ന് മസാല പുരട്ടിയെടുക്കണം. അതിനായി പാകത്തിന് ഉപ്പ്, ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി ഇവ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ മസാല എല്ലാ ഭാഗത്തും എത്തിയ ശേഷം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ സമയമുണ്ടെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 15 മിനിറ്റ് കുറഞ്ഞത് വെക്കണേ. ഒരു മണിക്കൂറിൽ കൂടുതൽ സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുന്നതായിരിക്കും നല്ലത്. ശേഷം നമുക്കിത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പാനിലോട്ട് അല്പം മാത്രം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ചിക്കൻ പീസസ് ഓരോന്നായിട്ടൊന്ന് നിരത്തി വെച്ച് കൊടുത്ത ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഡീപ് ഫ്രൈ ചെയ്തെടുക്കണ്ട, രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് കളറ് മാറി വന്നാൽ മതിയാകും. രണ്ട് ഭാഗവും 2 മിനിറ്റ് വീതമൊക്കെ ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. ഞാൻ ചിക്കനെല്ലാം ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. 2 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ശേഷം മറുഭാഗവും നമുക്കിതുപോലെ തന്നെ കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ചിക്കൻ ഒരു 25% വെന്തിട്ടുണ്ടാവുള്ളൂ കേട്ടോ. നമുക്കിനി ഇത് കോരി മാറ്റാം. ഓയിൽ ഇതിൽ കൂടുതലായിട്ട് കാണുന്നത് ചിക്കനിൽ നെയ്യിൽ നിന്നൊക്കെ ഇറങ്ങി വന്ന ഓയിലാണേ. അതല്ലാതെ കൂടുതൽ എണ്ണ ഒഴിച്ച് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. ഈ ചിക്കൻ പീസസ് ഒക്കെ മാറ്റി വെച്ച ശേഷം ഇതേ എണ്ണയിലോട്ട് തന്നെ ഒരു 10-12 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി എല്ലാം തോല് കളഞ്ഞ ശേഷം നെടുകെ ഒന്ന് പൊളിച്ചെടുത്തതാണ് ഇത്. ഇത് ജസ്റ്റ് എണ്ണയിലിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ശേഷം ഒരു 1/2 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചതച്ചത് ചേർക്കുന്നുണ്ട്. ഇഞ്ചി കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇനി ഇതിലോട്ട് ചേർക്കുന്നത് 2 സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഞാൻ ഇതിലോട്ട് 2-3 പച്ചമുളക് നെടുകെ കീറിയത് ചേർക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ സവാള ആവശ്യത്തിന് വാടി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇതിലോട്ട് ആവശ്യമായ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂണോളം മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇവ ചേർക്കുന്നുണ്ട്. ഇനി പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇതിൻ്റെയൊക്കെ പച്ചമണം മാറി വരുന്നത് വരെ ഇളക്കിയെടുക്കാം. മസാലപ്പൊടികളുടെയൊക്കെ പച്ചമണം മാറി വന്നാൽ 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ഇനി ഈ തക്കാളി നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടുന്നവരെ നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. തക്കാളിയെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ പീസസ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഈ മസാലയൊക്കെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതേ സമയം ഞാനൊരു 1.5 ഗ്ലാസ് വെള്ളം അപ്പുറത്ത് ബർണറിൽ തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റോളം ഇങ്ങനെ വെച്ച് കുക്ക് ചെയ്തെടുത്ത ശേഷം ഒരു 3/4 ടീസ്പൂണോളം ഗരം മസാല പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇത് കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്ര ഗ്രേവി വേണമോ അതിനാവശ്യമായ വെള്ളം വേണം കേട്ടോ ഒഴിക്കാൻ.
ഇനി ഇത് വെള്ളത്തിലും കൂടി കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് കുറുകി വരട്ടെ. ഇത്രയും സമയം കൊണ്ട് തന്നെ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് കറിയൊക്കെ ഒന്ന് കുറുകി പാകത്തിന് തിക്നെസ്സിൽ കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇതിലോട്ട് ആവശ്യമായ മല്ലിച്ചപ്പും കൂടി ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ chicken curry റെഡിയായി കിട്ടിയിട്ടുണ്ട്. chicken curry ഒരിക്കൽ പോലും ഇങ്ങനെ തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവർ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ. സൂപ്പർ ടേസ്റ്റാണ്. നെയ്ച്ചോറിൻ്റെ ഒക്കെ കൂടെ അസാധ്യ കോമ്പിനേഷനാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുതേ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.